മതമൗലികവാദികൾ വ്യായാമമെന്ന് തിരിച്ചറിയാതെയാണ് സൂംബ നൃത്തത്തെ വിമർശിക്കുന്നതെന്ന് എം വി ജയരാജൻ പറഞ്ഞു. മതസംഘടനകളുടെ സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു. അതേസമയം സൂംബ ഡാൻസിനെ അനുകൂലിച്ച് എസ് എൻ ഡി പി പ്രമേയം പാസാക്കി.
വിദ്യാർത്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനാണ് സൂംബ നൃത്തം സർക്കാർ നടപ്പാക്കുന്നത്. മതമൗലികവാദികൾ വ്യായാമമെന്ന് തിരിച്ചറിയാതെയാണ് സൂംബ നൃത്തത്തെ വിമർശിക്കുന്നതെന്ന് എം വി ജയരാജൻ പറഞ്ഞു. കുട്ടികളുടെ മനസ്സിൽ മോശം ചിന്തകൾ ഉണ്ടാക്കാൻ പാടില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു.
സുംബ നൃത്തത്തിനെതിരായി മതമൗലികവാദികൾ തെറ്റായ പ്രചാരവേല നടത്തുന്ന സന്ദർഭമാണിത്. കുട്ടികളുടെ കായികവും മാനസികവുമായ ഉന്മേഷത്തിനു വേണ്ടി ആരംഭിച്ച ലഹരിക്കെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായ സുംബ നൃത്തം യഥാർത്ഥത്തിൽ അതൊരു വ്യായാമമാണ്. അത് കണക്കിലെടുക്കാതെയാണ് മതമൗലികവാദികൾ ചില പ്രചാരവേല നടത്തുന്നത്.
സ്കൂളുകളിലെ സൂംബ ഡാൻസിൽ മതസംഘടനകളുടെ സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു. ചർച്ചകളില്ലാതെ പരിഷ്കരണം കൊണ്ടുവരുമ്പോൾ സംശയങ്ങൾ സ്വാഭാവികമാണ്. സംശയങ്ങൾ ചോദിക്കുന്നവരെ തീവ്രവാദിയാക്കേണ്ടതില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വലിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ ഒരു പരിഷ്കാരം വന്നത്, പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് അതിനെക്കുറിച്ച് പല സംശയങ്ങളും ഉണ്ടായി. അത് അവരോട് സംസാരിച്ചാൽ മതി. സംസാരിച്ച് അത് ക്ലാരിഫൈ ചെയ്യേണ്ട വിഷയമുള്ളൂ. ഒരു ക്ലാരിഫൈ ചെയ്യുന്നതിന് പകരം നമ്മളത് വലിയ ചർച്ചയാക്കി അവരെ ഈ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു പരാതി ഉന്നയിച്ചാൽ അവരെ ഉടനെ തീവ്രവാദികളാക്കുക, അതൊന്നും ശരിയായ നിലപാടല്ല.
അതേസമയം സൂംബ ഡാൻസിനെ അനുകൂലിച്ച് എസ് എൻ ഡി പി പ്രമേയം പാസാക്കി. സൂംബയ്ക്കെതിരായ എതിർപ്പ് ബാലിശമാണ്. സൂംബ നൃത്തത്തെ പരിപൂർണമായി പിന്തുണയ്ക്കുന്നുവെന്ന് S N D P general secretary Vellappally Natesan പറഞ്ഞു. സൂംബയെ എതിർത്ത് മതവിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ഇതിൽ നിന്നും പിന്മാറണമെന്നും സർക്കാർ തീരുമാനം നടപ്പാക്കണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടു.
സുംബോ നൃത്തം അത് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്നതിനെ പൂർണ്ണമായും ശക്തമായി അതിന് പിന്താങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
മാനസികോല്ലാസം നൽകുന്നതും മതവാദങ്ങൾക്കെതിരുമായ സൂംബ തുടരണമെന്ന് ബാലസംഘം കേരള സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കാനുള്ള പുതുവഴികളിലൊന്നായാണ് സൂംബയെ ബാലസംഘം കാണുന്നതെന്നും ബാലസംഘം സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. News desk, Kairali news.